എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഒരു ശരീരത്തിന്റെ അവയവം മുറിച്ചു മാറ്റിയ പത്രോസിനോട് ആ വാൾ കർത്താവ് തിരികെ വാങ്ങിയില്ല? നീ ആ വാൾ ഉപേക്ഷിക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? ലോകത്തിന്റെയും കാലത്തിന്റെയും അവസാനം വരെ തന്റെ കുഞ്ഞാടുകളെ മുഴുവൻ മേയ്ക്കുന്ന പത്രോസിന് പല അവയവങ്ങളും മുറിക്കേണ്ടതായി വരും. ചില ചെന്നായ്ക്കളിൽ നിന്ന് നമ്മുടെ ആടുകളെ സംരക്ഷിക്കാൻ ചില ചെന്നായ്ക്കളെ അരിഞ്ഞു വീഴ്ത്തേണ്ടി വരും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.
ഇന്ന് സീറോ മലബാർ സഭയിൽ ചില വിഷയങ്ങൾ മാർപ്പാപ്പയിലേക്ക് എത്തി നിൽക്കുമ്പോൾ നാം എല്ലാവരും വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മാർപ്പാപ്പ എന്ന് പറയുന്നത് പാറയാണ്, ഒരിക്കലും ഇളകില്ല. പറഞ്ഞാൽ പറഞ്ഞതാണ്, അതിനെ ഇളക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം സ്വർഗത്തിന്റെ താക്കോലുകൾ ലഭിച്ചിരിക്കുന്നത് മാർപ്പാപ്പയ്ക്കാണ്. കത്തോലിക്ക സഭയിൽ 266-ാമത്തെ മാർപ്പാപ്പയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. കർത്താവ് താക്കോലേൽപ്പിച്ച ഈ വർത്തമാന കാലഘട്ടത്തിലെ പത്രോസ്, പാറയാകുന്ന പത്രോസ്. പത്രോസിലേക്ക് ഞാനിപ്പോൾ എത്തിച്ചേരുമ്പോൾ പത്രോസിനെ ഓർത്തെടുക്കുന്ന ഒരു വസ്തുത പറയപ്പെടാതെ പോകുന്നത് ഉചിതമല്ല. തന്റെ അവസാന മണിക്കൂറുകളിൽ ഗെത്സമേൻ തോട്ടത്തിൽ വച്ച് ക്രിസ്തുവിനെ പടയാളികൾ കൊണ്ടുപോകുമ്പോൾ പത്രോസ് തന്റെ വാൾ ഉറയിൽ നിന്നും ഊരി ഒരുവന്റെ ചെവി വിച്ഛേദിക്കുന്നുണ്ട്. കർത്താവ് അപ്പോൾ തന്നെ ആ ചെവി എടുത്ത് അവന് വച്ചു കൊടുത്തിട്ട് പത്രോസിനോട് പറയുന്ന വാചകം ഏറെ പ്രസക്തമാണ്. പത്രോസ്, നിന്റെ വാൾ ഉറയിലിടുക. അധികമാരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിചിന്തനത്തിലേക്ക് ഞാൻ ഒന്ന് പ്രവേശിക്കുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഒരു ശരീരത്തിന്റെ അവയവം മുറിച്ചു മാറ്റിയ പത്രോസിനോട് ആ വാൾ കർത്താവ് തിരികെ വാങ്ങിയില്ല? നീ ആ വാൾ ഉപേക്ഷിക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? അവിടെ കർത്താവ് പറഞ്ഞത്, നീ നിന്റെ വാൾ ഉറയിലിടുക എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ അരക്കെട്ടിൽ സ്വർഗത്തിന്റെ താക്കോലുകൾ ഏൽപ്പിക്കപ്പെട്ട, നീ പാറയാണ്, നീയാകുന്ന പാറമേൽ എന്റെ പള്ളി ഞാൻ പണിയുമെന്ന് പറഞ്ഞ കർത്താവ് പത്രോസ് ഊരിയ വാൾ, നീ ആ വാൾ കളയേണ്ടതില്ല, നിന്റെ അരക്കെട്ടിൽ നിന്റെ ഉറയിലേക്ക് തന്നെ ആ വാൾ ഇടുക എന്ന് കർത്താവ് പത്രോസിനോട് പറയുന്നു. വൈ? എന്താണ് കർത്താവ് അത് പറഞ്ഞത്? എന്താണ് കർത്താവ് ഉദ്ദേശിച്ചത്? ലോകത്തിന്റെയും കാലത്തിന്റെയും അവസാനം വരെ തന്റെ കുഞ്ഞാടുകളെ മുഴുവൻ മേയ്ക്കുന്ന പത്രോസിന് പല അവയവങ്ങളും മുറിക്കേണ്ടതായി വരും. മുറിക്കേണ്ടതായ അവയവങ്ങൾ, എൻ്റെ വാക്കുകൾ ആരും തെറ്റിദ്ധരിക്കരുത്. മുറിക്കേണ്ടതായ പല അവയവങ്ങളും മുറിക്കേണ്ടതായി വരും. നിന്റെ കുഞ്ഞാടുകളെ, നിന്റെ കൂടെയുള്ള കുഞ്ഞാടുകളെ സംരക്ഷിക്കാൻ, ചില ചെന്നായ്ക്കളിൽ നിന്ന് നമ്മുടെ ആടുകളെ സംരക്ഷിക്കാൻ ചില ചെന്നായ്ക്കളെ അരിഞ്ഞു വീഴ്ത്തേണ്ടി വരും.
കാരണം തൻ്റെ കുഞ്ഞാടുകൾ തനിക്ക് പ്രിയപ്പെട്ടതാണ്. പഴുത്ത് വ്രണമായ ചില മാരക രോഗങ്ങൾ, ചില അവയവങ്ങൾ നിന്റെ കയ്യിലിരിക്കുന്ന വാൾ കൊണ്ട് നീ മുറിച്ചു മാറ്റേണ്ടതായി വരും. പത്രോസിന് വാൾ അനിവാര്യമാണ്. കാരണം ആ വാൾ ഏൽപ്പിച്ചത് കർത്താവായ ക്രിസ്തു തന്നെയാണ്. ഇവിടെ സീറോ മലബാർ സഭയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലും പത്രോസിന്റെ വാൾ, ഇന്നത്തെ പത്രോസ്, ഈ വർത്തമാന കാലഘട്ടത്തിലെ പത്രോസ് എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയെ കുരിശുവര പഠിപ്പിക്കുന്നവർ അവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. അതിൽ പ്രധാനിയാണ് കുര്യൻ ജോസഫ്. ഇപ്പോൾ പല വിമത കത്തനാരുമാരും അത് തുടങ്ങിയിട്ടുണ്ട്. സിനഡിലെ ചില ബിഷപ്പുമാരും തുടങ്ങിയിട്ടുണ്ട് എന്ന് കേട്ടു. എല്ലാവർക്കും മാർപ്പാപ്പയെ കുരിശുവര പഠിപ്പിക്കാനാണ് ധൃതി. മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളിലെ ചില വാക്കുകളെടുത്ത്, ചില കത്തുകളെടുത്ത് അവനവന്റെ ദുർഗന്ധമഭിക്കുന്ന മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണ് ചില വിമത കത്തനാരുമാരുടെയും ചില അൽമായ ഗുണ്ടകളുടെയും പണി. ആരെല്ലാം എന്തെല്ലാം പണി പറഞ്ഞാലും പത്രോസിന്റെ വാൾ ചില അവയവങ്ങളെ മുറിച്ചു മാറ്റപ്പെടണം. ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാന ചൊല്ലിയ 34 അവയവങ്ങളെ മുറിച്ചു മാറ്റാതെ തരമില്ല. അവർക്ക് കുടപിടിച്ച 10ഓളം വൈദികരെ മുറിച്ചു മാറ്റാതെ തരമില്ല. പത്രോസിന്റെ വാളത് മുറിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പത്രോസിനിട്ട് പണിയാൻ നിൽക്കുന്നവർ, മാർപ്പാപ്പയെ കുരിശുവര പഠിപ്പിക്കാൻ മെനക്കെട്ടിറങ്ങിയവർ ഇരുമ്പാണിയിൽ തൊഴിക്കുന്നതിന് സമാനമാണ്. തീക്കട്ടയിലരിക്കുന്ന ഉറുമ്പുകൾ പോലെയാണ്. സൂക്ഷിക്കുക. കാരണം 266-ാമത്തെ പത്രോസായി ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് പത്രോസ് ഏൽപ്പിച്ച താക്കോലുകൾ കൂടി കൈവശമുണ്ട് എന്ന് കർത്താവിന്റെ സഭയ്ക്കെതിരെ നിൽക്കുന്നവർ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്ന്. അത് അൽമായരാണെങ്കിലും അത് വിമത കത്തനാരുമാരാണെങ്കിലും വിമത ബിഷപ്പുമാരാണെങ്കിലും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ മാർത്തോമാ നസ്രാണി സംഘം.